ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒന്നര കിലോ ബീഫാണ് എടുക്കുന്നത്. അത് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ബിരിയാണിക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ കൂടി ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അത് അര ടീസ്പൂൺ ഉലുവയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർക്കുന്നത് എന്താ വെച്ചാൽ ബീഫിലേക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ദാ ഒരു ചെറുനാരങ്ങന്റെ നീരും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് വിസിലാണ് കേട്ടോ ഇത് വരുത്തിയിട്ടുള്ളത് അടുപ്പത്ത് വെച്ചിട്ട്. ഇത് കുറച്ച് നേരത്തെ തന്നെ വേവിച്ച് വെക്കണം കേട്ടോ. പിന്നെ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇതാ വെല്ലുള്ളി ഇതേപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ചേർത്താൽ പെട്ടെന്ന് വഴണ്ട് വരും. നല്ല രീതിയിൽ തന്നെ വഴണ്ട് വരണം കേട്ടോ, എന്നാലേ ആ ഒരു ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ മസാലക്കൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി അത് എന്നിവയൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട് ഇനി. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ആദ്യം വെച്ചത്. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്തതിനെ കൊണ്ട് കുറച്ച് കുറഞ്ഞു പോയി, വീണ്ടും ചതച്ചതാണ്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഒരു ഓർഡറാണ് കേട്ടോ എനിക്ക്. പിന്നെ അതാ കുറച്ചധികം കറിവേപ്പിനില കൂടി ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിലുള്ളത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അതിലേക്ക് വീണ്ടും ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട, പുളി തൈരിനുണ്ടാവും. പിന്നെ അതാ മസാലപ്പൊടികളാണ്. വലിയ ജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. പിന്നെ അതാ അതിലേക്ക് കുറച്ച് ബീഫ് മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പൊടികളൊക്കെ കുറേശ്ശെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇനി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ പാകത്തിനുള്ള തൈരും കൂടി ചേർക്കുകയാണ്. ഞാനിതിൻ്റെ കറക്റ്റ് അളവൊന്നും ഇതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കുറവായതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മൾ ഒത്തിരി പോലും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. പിന്നെ അതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി കുരുമുളക് പൊടിയും ചിക്കൻ ബീഫ് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ചധികം മല്ലിയിലയും കുറച്ച് പുതിനയിലയാണ് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ചിക്കൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നെയ്ച്ചോറ് വെക്കാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, ക്യാരറ്റ് എനിക്ക് അധികം നെയ്ച്ചോറിലിടാൻ മറന്നു പോയതിനോട് ഞാൻ ആദ്യം തന്നെ ഇടുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് കറണ്ടും പോയിട്ടുണ്ട് ഇനി. പിന്നെ ചോറ് ഒട്ടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നീരും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ദാ ഇതേപോലെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു മേലെ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ മസാലയിലേക്ക് ചോറ് ദാ നമ്മൾ സാധാരണ ദമ്മിടൂലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം രണ്ട് ലെയറായിട്ടാണ് ഇടുന്നത്. അണ്ടി മുന്തിരിയും മല്ലിയിലയും പിന്നെ ഈ ഗരം മസാലപ്പൊടിയും നെയ്യും എല്ലാം ഇട്ടിട്ട് ദമ്മിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കത്തിച്ച് കൊടുത്താൽ മതി.